അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ഭൂമിയെ നിങ്ങൾക്ക് വാസയോഗ്യമാക്കി തന്നത്. അപ്പൊ നമുക്കറിയാം, കോടാനുകോടി ഗാലക്സികളുള്ള നിരവധി ഗ്രഹങ്ങളുള്ള ഈ പ്രപഞ്ചത്തിൽ ഭൂമിയെ പോലെ ജീവൻ അനുയോജ്യമായിട്ടുള്ള ഒരു ഇതര ഗ്രഹം നമ്മൾ ഇന്നേ വരെ കണ്ടെത്തിയിട്ടില്ല. അപ്പൊ തികച്ചും ജീവൻ അനുയോജ്യമായിട്ടുള്ള രൂപത്തിൽ എത്രത്തോളം വെച്ചാൽ സൗരയൂഥത്തിൽ ഭൂമിയുടെ സ്ഥാനം പോലും ഗോൾഡിലോക്ക് സോൺ എന്നറിയപ്പെടുന്ന ആ സ്ഥാനത്ത് ഭൂമിയെ കൃത്യമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചു. വാസയോഗ്യമായിട്ടുള്ള രൂപത്തിലുള്ള ഭൂമിയിലുള്ള സംവിധാനങ്ങളെല്ലാം അത് കേവല യാദൃച്ഛികതയുടെ ഫലമല്ല, മറിച്ച്
الله الذي جعل لكم الأرض قرارا.
അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നിങ്ങൾക്ക് ഭൂമിയെ അതേ രൂപത്തിൽ വാസയോഗ്യമാക്കി തന്നത്. ശേഷം
والسماء بناء.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്ത് മേൽപ്പുരയാക്കി എന്നുള്ള. അപ്പൊ ഭൂമിയിൽ ജീവൻ നിലനിൽക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ട് രൂപത്തിൽ ആകാശത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അന്തരീക്ഷം നൽകി എന്നുള്ളത്. നമുക്കറിയാം, ബഹിരാകാശ ലോകത്തുള്ള പതിനായിരക്കണക്കിന് ഉൽക്കകളാണ് ഭൂമിക്ക് നേരെ വന്നുകൊണ്ടിരിക്കുക. ഏതെങ്കിലും ഒരു ഉൽക്ക, വലിയൊരു ഉൽക്ക ഭൂമിയെ വന്നിടിച്ചാൽ ഭൂമി എന്നോ ചരിത്രത്തിന്റെ ഭാഗമായിട്ട് മാറും. പക്ഷേ അതിമനോഹരമായിട്ടുള്ള രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അന്തരീക്ഷമാകുന്ന ഒരു മേൽപ്പുരയിലൂടെ ഭൂമിയിലുള്ള ജീവനെ സംരക്ഷിച്ചിരിക്കുകയാണ്.